Hi, M നോട്ടിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓപ്പൺ സ്കൂളിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? എങ്ങനെയാണ് NIOS working പ്രൊഫഷണൽസിനെ സപ്പോർട്ട് ചെയ്യുന്നത്? നിങ്ങൾ ഒരു ജോലിക്ക് പോയി വൈകിട്ട് വീട്ടിൽ വന്നാലും പഠിക്കാൻ സമയം വേണമല്ലോ. അതിനാണ് NIOS നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്. NIOSൻ്റെ പ്രത്യേകതകൾ: evening and weekend learning, online resource available 24/7, no need to leave job, balance your job and dreams. NIOS makes it happen. ജോലിക്ക് പോയിട്ട് പഠനം വേണ്ടാതായോ? ഇല്ല, രണ്ടും വേണം. മികച്ചത് ചെയ്ത് വിജയിക്കാം. അതിന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു CBS eminent academy, Vadakkanchery, Palakkad. ISO 9001:2015 certified, MSME registered, USO of India member number KL 260056. Visit our website www.cbskerala.in.